നമസ്കാരം. നിന്റെ മനസ്സിന്റെ യജമാനനാകുമ്പോൾ മാത്രമേ നീ ഈ ലോകത്ത് യഥാർത്ഥത്തിൽ സ്വതന്ത്രനാവുകയുള്ളൂ. ഈ വാക്കുകൾ കേട്ടപ്പോൾ എവിടെയൊക്കെയോ ഒരു ഞെരുക്കം പോലെ തോന്നിയില്ലേ? ഉള്ളിൽ കെട്ടിക്കിടന്ന ശ്വാസം വീണ്ടും ചലിക്കാൻ തുടങ്ങിയ പോലെ, വഴിതെറ്റി അലഞ്ഞവന്റെ മുന്നിൽ ഒരു വെളിച്ചം തെളിഞ്ഞ പോലെ. ഈ വാക്കുകൾ ഒരു പുസ്തകത്തിൽ നിന്നുള്ളതല്ല, മറിച്ച് തന്റെ നിശബ്ദത കൊണ്ട് ലോകത്തെ മുഴുവൻ ചലിപ്പിച്ച ഒരാളിൽ നിന്നുള്ളതാണ്. നമ്മൾ ഗൗതമ ബുദ്ധൻ എന്ന് വിളിക്കുന്ന ആ മഹാത്മാവ്. ബുദ്ധൻ മനസ്സിനെ ഏറ്റവും വലിയ യുദ്ധക്കളമായാണ് വിശേഷിപ്പിച്ചത്. ഓരോ വ്യക്തിയും സ്വയം പോരാടേണ്ടുന്ന ഒരു യുദ്ധം, ഓരോ ദിവസവും ഓരോ നിമിഷവും നടക്കുന്ന യുദ്ധം. ഒരിക്കൽ ഒരു ശിഷ്യൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഭഗവാനെ, മനസ്സിനെ എങ്ങനെ കീഴടക്കാം? ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനസ്സിനെ കീഴടക്കുകയല്ല, അതിനെ അറിയുകയാണ് വേണ്ടത്. മനസ്സിനെ അറിയുക, അതാണ് ആദ്യപടി. ഒരു കഥ പറയാം. ഒരു ചെറുപ്പക്കാരൻ ബുദ്ധന്റെ അടുക്കൽ വന്നു. അവന്റെ മനസ്സ് ആകെ തകർന്നിരുന്നു. കണ്ണുകളിൽ ആശങ്ക, മുഖത്ത് ഭയം, ചിന്തകൾ ചിന്നിച്ചിതറിക്കിടക്കുന്നു. അവൻ ബുദ്ധനോട് പറഞ്ഞു, ഞാൻ എപ്പോഴും തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു, തെറ്റായ ആളുകളെ വിശ്വസിക്കുന്നു. എന്റെ മനസ്സ് എന്റെ നിയന്ത്രണത്തിലല്ല. ഞാൻ എന്തു ചെയ്യണം? ബുദ്ധൻ ശാന്തനായി ഒന്നും പറഞ്ഞില്ല. പകരം ഒരു പാത്രം അവന് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ പാത്രം സാവധാനം ഒരു അരുവിയുടെ അറ്റത്തുനിന്ന് നിറച്ചുകൊണ്ടുവരിക. പക്ഷേ ശ്രദ്ധിക്കുക, ഇതിൽ ഒരൽപ്പം പോലും ചെളി കലരാൻ പാടില്ല. അവൻ അരുവിയിലേക്ക് പോയി. വെള്ളം കോരാൻ ശ്രമിച്ചപ്പോൾ അടിയിൽ മുഴുവൻ ചെളിയായിരുന്നു. അവൻ കോരിയ ഓരോ തവണയും വെള്ളം കലങ്ങിപ്പോയി. മൂന്ന് തവണ ശ്രമിച്ചിട്ടും ഫലമില്ലാതെ അവൻ തളർന്നിരുന്നു. അപ്പോൾ ബുദ്ധൻ അവന്റെ അടുത്തേക്ക് വന്നു പറഞ്ഞു, നോക്കൂ, ഇതാണ് നിന്റെ മനസ്സ്. നീ ധൃതി കാണിക്കുമ്പോൾ, ഓരോ സാഹചര്യത്തോടും തിടുക്കപ്പെട്ട് പ്രതികരിക്കുമ്പോൾ നിന്റെ മനസ്സും ഈ വെള്ളം പോലെ കലങ്ങിമറിയും. എന്നാൽ നീ വെറുതെ ഇരിക്കുമ്പോൾ, ശാന്തനാകുമ്പോൾ, കാത്തിരിക്കുമ്പോൾ അതേ വെള്ളം തനിയെ തെളിഞ്ഞു വരുന്നതുപോലെ നിന്റെ മനസ്സും ശാന്തമാകും. മനസ്സിനെ കീഴടക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗം അതിനെ അറിയുക എന്നതാണ്. അതിനെ മനസ്സിലാക്കുക. അതിലൂടെയുള്ള ചിന്തകളെ ഒരു സിനിമ കാണുന്നതുപോലെ പ്രതികരിക്കാതെ നോക്കുക. അത്രമാത്രം. മനസ്സിനെ തിരിച്ചറിയുക എന്ന് പറയുന്നത് ഇരുട്ടുമുറിയിൽ ഒരു വിളക്ക് കത്തിക്കുന്നതുപോലെയാണ്. നിങ്ങളുടെ മനസ്സിന്റെ ഓരോ ചലനങ്ങളെയും ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അത് നിങ്ങളല്ല, അത് വെറും ചിന്തകളുടെ ഒരു ഒഴുക്ക് മാത്രമാണ്. ആ ഒഴുക്കിനെ നിരീക്ഷിക്കാൻ കഴിയുന്ന യഥാർത്ഥ നിങ്ങൾ വേറെയാണ്. നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തീരുമാനിക്കും, ഇന്ന് ഞാൻ മാറും, ഇന്ന് ഞാൻ കഠിനാധ്വാനം ചെയ്യും, ഇന്ന് ഞാൻ മടി കാണിക്കില്ല. പക്ഷെ ചെറിയൊരു അസൗകര്യം വരുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മളെ പഴയ ശീലങ്ങളിലേക്ക് വലിച്ചിടും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു ദുശ്ശീലം മാറ്റാൻ ശ്രമിക്കുമ്പോൾ, ഉദാഹരണത്തിന് രാത്രി വൈകി ഫോൺ ഉപയോഗിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്, മടി കാണിക്കുന്നത്, ഈ ശീലം മാറ്റാൻ നമ്മളെ തടയുന്നത് ആ ശീലമല്ല, അത് നമ്മുടെ മനസ്സാണ്. നിങ്ങളുടെ മനസ്സ് പറയും, നാളെ മുതൽ ചെയ്യാം, കുറച്ചു സമയം കൂടി നോക്കാം, എല്ലാവരും ഇങ്ങനെയാണല്ലോ. ഇങ്ങനെയൊക്കെ പറയുന്നതാരാണ്? നിങ്ങളുടെ മനസ്സ്. നിങ്ങൾ ആ മനസ്സിന്റെ വാക്ക് വിശ്വസിക്കുന്നു. ബുദ്ധൻ പറഞ്ഞത് ഓർക്കുക, മനസ്സ് നിങ്ങളുടെ യജമാനനല്ല, അത് നിങ്ങളുടെ സേവകനാണ്. അത് യജമാനനാകുമ്പോൾ ജീവിതം ദുരിതപൂർണമാകും. ഇനി ചോദ്യമിതാണ്, ഈ മനസ്സിനെ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത്? അതിന്റെ ഉത്തരം ശ്രദ്ധയാണ്, അല്ലെങ്കിൽ അവബോധം എന്ന് പറയാം.
അതുപോലെ നിശബ്ദതയും. ദിവസത്തിൽ എത്ര തവണ നിങ്ങൾ സ്വയം ശാന്തമായി ഇരിക്കാൻ സമയം കണ്ടെത്താറുണ്ട്? അതിനെ ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താതെ എത്ര തവണ നിങ്ങളുടെ മനസ്സിന്റെ ശബ്ദം കേൾക്കാറുണ്ട്? തുടക്കത്തിൽ ഇത് ബുദ്ധിമുട്ടായി തോന്നും. ഒരു വാളുമെടുത്ത് ഓടുന്ന കുരങ്ങനെപ്പോലെയായിരിക്കും നിങ്ങളുടെ മനസ്സ്. പക്ഷേ നിങ്ങൾ ദിവസവും പത്ത് മിനിറ്റ് നിങ്ങളെ തന്നെ ശാന്തമായി നിർത്തി ആ മനസ്സിന്റെ ചലനങ്ങളെ വെറുതെ നോക്കിക്കാണുക. അപ്പോൾ നിങ്ങൾക്കറിയാം, ആ കുരങ്ങൻ പതിയെ തളരും, ശാന്തമാകും, ഒരു ദിവസം സ്വയം ഒരിടത്ത് അടങ്ങിയിരിക്കും. മനസ്സിനെ തിരിച്ചറിയുക എന്നാൽ അതിന്റെ ഭയങ്ങൾ, ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ, ഒഴികഴിവുകൾ എന്നിവയെല്ലാം നോക്കിക്കാണുക. എന്നിട്ട് സ്വയം പറയുക, ഇത് വെറും ഒരു ചിന്ത മാത്രമാണ്, ഇത് ഞാനല്ല. ഈ പ്രക്രിയയിൽ ഒരു പോരാട്ടവുമില്ല, വെറും ഒരു തിരിച്ചറിവ് മാത്രം. ഈ തിരിച്ചറിവാണ് മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ വഴി. മനസ്സിനെ അറിയുക എന്നത് ഒരു പുസ്തകം വായിക്കുന്നത് പോലെയല്ല, അതൊരനുഭവമാണ്. അതിനെ നോക്കിക്കാണാൻ നിങ്ങൾക്കൊരു ശീലമുണ്ടാകുമ്പോൾ മാത്രം അത് സാധ്യമാകും. ഈ ശീലം വളരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശക്തി ജനിക്കുന്നു. ആ ശക്തിക്ക് നിങ്ങളെ മറ്റെന്തിൽ നിന്നുമല്ല, നിങ്ങളിൽ നിന്ന് തന്നെ സ്വതന്ത്രമാക്കാൻ കഴിയും. അതുകൊണ്ട് ഇന്നു മുതൽ തുടങ്ങാം. നിങ്ങളെ ഒരു കാഴ്ചക്കാരനായി സങ്കൽപ്പിക്കുക. മനസ്സിനെ തടയാനോ ഓടിക്കാനോ ശ്രമിക്കാതെ വെറുതെ നോക്കിക്കാണുക. കാരണം നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ അടുത്ത പടി അതിന് ദിശാബോധം നൽകുക എന്നതാണ്. ആദ്യത്തെ വഴി ഇതാണ്, മനസ്സിനെ തിരിച്ചറിയുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയൂ. എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ആദ്യം നിങ്ങൾ ആരെയാണ് നേരിടുന്നത്? ലോകത്തെയല്ല, മറ്റൊരു മനുഷ്യനെയുമല്ല. ആദ്യം നിങ്ങൾ ഏറ്റുമുട്ടുന്നത് നിങ്ങളുടെ മനസ്സിനോടാണ്. ആ മനസ്സ് പറയും, ഇന്ന് വലിയ ക്ഷീണമുണ്ട്. ആ മനസ്സ് പറയും, പത്ത് മിനിറ്റ് കൂടി ഉറങ്ങാം. ആ മനസ്സ് പറയും, ഇന്ന് വേണ്ട, നാളെ മുതൽ തുടങ്ങാം. നിങ്ങൾ എല്ലാ ദിവസവും അത് കേൾക്കുന്നു. ഇപ്പോൾ ഒന്ന് നിർത്തി ചിന്തിച്ചു നോക്കൂ, എന്താണീ മനസ്സ്? ഇത് നിങ്ങളുടെ സുഹൃത്താണോ, അതോ ശത്രുവാണോ, അതോ നിങ്ങളെ തന്നെ നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ശക്തിയാണോ? മനസ്സ് ഒരു വസ്തുവല്ല. അത് ചിന്തകൾ, വികാരങ്ങൾ, ആഗ്രഹങ്ങൾ, ഭയങ്ങൾ, അത്യാഗ്രഹങ്ങൾ, പ്രതീക്ഷകൾ എന്നിവയുടെ ഒരു ഒഴുക്കാണ്. അത് നമ്മൾ എല്ലാ നിമിഷവും അനുഭവിക്കുന്നു, പക്ഷേ തിരിച്ചറിയാൻ കഴിയുന്നില്ല. നമ്മൾ എന്നും ഈയൊരു തെറ്റിദ്ധാരണയിലാണ് ജീവിക്കുന്നത്, എന്റെ മനസ്സ് ചിന്തിക്കുന്നതെന്താണോ അത് ഞാനാണ്. പക്ഷേ യാഥാർത്ഥ്യമിതാണ്, നിങ്ങളും നിങ്ങളുടെ മനസ്സും രണ്ടാണ്. തുടക്കത്തിൽ മനസ്സ് പറയും, ഇതെല്ലാം വെറുതെയാണ്. പക്ഷേ ഓർക്കുക, മനസ്സിന് സ്വയം തോൽക്കുന്നത് കാണാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് അത് നിങ്ങളെ തടയാൻ പരമാവധി ശ്രമിക്കും. എന്നാൽ നിങ്ങൾ ദിവസവും പതിയെ പതിയെ അതിനെ നോക്കിത്തുടങ്ങുമ്പോൾ അത് പതിയെ ശാന്തമാകാൻ തുടങ്ങും. കാരണം അവസാനം മനസ്സ് ഒരു രാക്ഷസനല്ല. അത് ഭയന്ന ഒരു കുട്ടിയെപ്പോലെയാണ്, ശ്രദ്ധ കിട്ടാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അതിന് ശ്രദ്ധ നൽകാൻ തുടങ്ങുമ്പോൾ അത് അനുസരണയുള്ളതാകും. അതുകൊണ്ട് ഇന്നത്തെ ആദ്യത്തെ മാർഗമിതാണ്, മനസ്സിനെ തിരിച്ചറിയുക. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയൂ. കാരണം നിങ്ങളുടെ മനസ്സിന്റെ തന്ത്രങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിന്റെ കെണിയിൽ കുടുങ്ങിക്കിടക്കും. അതിനെ തിരിച്ചറിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിന് ഒരു പുതിയ ദിശാബോധം നൽകാൻ കഴിയൂ. ഇനി രണ്ടാമത്തെ മാർഗം, നിങ്ങളുടെ ചിന്തകളുടെ ട്രാഫിക് നിയന്ത്രിക്കുക. എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നിങ്ങളുടെ മനസ്സ് ദിവസം മുഴുവൻ ഒരു തിരക്കുള്ള ഹൈവേ പോലെ പ്രവർത്തിക്കുന്നു. ഓരോ സെക്കൻഡിലും നൂറുകണക്കിന് ചിന്തകൾ ഒന്നിനു പുറകെ ഒന്നായി നിർത്താതെ ക്ഷീണിക്കാതെ ഓടിക്കൊണ്ടിരിക്കും. ചിലത് ഇടത്തോട്ട് തിരിയുന്നു, ചിലത് വലത്തോട്ട് തിരിയുന്നു, ചിലത് നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നു, മറ്റു ചിലത് നിങ്ങളുടെ ഉറക്കം പോലും കവർന്നെടുക്കുന്നു. ഒരു നഗരത്തിലെ ട്രാഫിക് സിഗ്നലുകൾ മുഴുവൻ പ്രവർത്തനരഹിതമാക്കിയാൽ എന്ത് സംഭവിക്കുമെന്ന് ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. റെഡ് ലൈറ്റില്ല, സൈഡ് ബ്രേക്കുകളില്ല, എല്ലാവരും ഓടാൻ മാത്രം ശ്രമിക്കുന്നു. എന്തായിരിക്കും ഫലം? അപകടങ്ങൾ, ഹോൺ മുഴങ്ങുന്ന ശബ്ദങ്ങൾ, ബഹളങ്ങൾ, ഏറ്റവും പ്രധാനം, ആർക്കും അവരുടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയില്ല. ഇപ്പോൾ നമ്മുടെ മനസ്സിന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. നമ്മുടെ ചിന്തകളുടെ ട്രാഫിക് അത്ര വേഗതയേറിയതും നിയന്ത്രണാതീതവുമാണ്. ഏത് ചിന്തയാണ് ആവശ്യമുള്ളതെന്നും ഏതാണ് വെറും ശബ്ദം മാത്രമെന്നും നമുക്ക് മനസ്സിലാക്കാൻ പോലും കഴിയുന്നില്ല. ഇവിടെയാണ് രണ്ടാമത്തെ മാർഗം വരുന്നത്, നിങ്ങളുടെ ചിന്തകളുടെ ട്രാഫിക് നിയന്ത്രിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ചിന്തകളുടെ ട്രാഫിക് എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും? അത് സ്വയം വരുന്നതല്ലേ? തീർച്ചയായും വരും. പക്ഷേ എവിടെ നിന്നാണ് വരുന്നത്? എന്തുകൊണ്ടാണ് വരുന്നത്? ഏത് ദിശയിലേക്കാണ് അത് നമ്മളെ നയിക്കുന്നത്? ഇത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന്റെ ട്രാഫിക് കൺട്രോളറാകാൻ കഴിയും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നമ്മുടെ മിക്ക ചിന്തകളും ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നത്. ഭൂതകാലത്തിലെ ഓർമ്മകൾ, ഭാവിയിലേക്കുള്ള ആശങ്കകൾ, മറ്റുള്ളവരുടെ വാക്കുകളുടെ സ്വാധീനം. നിങ്ങൾ എവിടെയിരുന്നാലും എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും മനസ്സ് പെട്ടെന്ന് പറയും, അന്ന് അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞതെന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ ഞാൻ പരാജയപ്പെട്ടാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും? ഇപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ചിന്ത നിങ്ങളുടെ മുഴുവൻ സമയവും എന്തിനാണ് നശിപ്പിക്കുന്നത്? ഓഫീസിൽ ഒരു പ്രസന്റേഷൻ നൽകാൻ പോവുകയായിരുന്ന ഒരു പെൺകുട്ടിയുടെ കഥ കേൾക്കൂ. രണ്ട് ദിവസമായി അവളുടെ മനസ്സ് ഒരു കാര്യത്തിൽ മാത്രമാണ് കുടുങ്ങിക്കിടന്നിരുന്നത്. എനിക്ക് സ്റ്റേജിൽ വെച്ച് എന്തെങ്കിലും മറന്നുപോയാൽ എല്ലാവരും ചിരിക്കും. അവൾ ദിവസം മുഴുവൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു. യഥാർത്ഥ ദിവസം വന്നപ്പോൾ അവളുടെ ആത്മവിശ്വാസം പകുതിയും നഷ്ടപ്പെട്ടിരുന്നു. സത്യത്തിൽ ആ പെൺകുട്ടി സ്റ്റേജിനെയല്ല, സ്വന്തം ചിന്തകളുടെ വേഗതയെയാണ് ഭയപ്പെട്ടത്. ഒരു നിമിഷം ഇരുന്ന് അവൾ ചിന്തിച്ചിരുന്നെങ്കിൽ, എനിക്ക് ഭയമുള്ളത് ആളുകൾ ചിരിക്കുമോ എന്നതിനെക്കുറിച്ചാണ്. പക്ഷെ ഞാൻ എന്നെ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടോ? ഞാൻ പരിശീലിച്ചിട്ടുണ്ടോ? എനിക്ക് എന്നെ തന്നെ ശാന്തമായി നിലനിർത്താൻ കഴിയുമോ? ഒരുപക്ഷെ ആ ഭയം ഇത്രത്തോളം അവളെ കീഴടക്കില്ലായിരുന്നു. ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ചിന്തകൾ ഒരു ക്രിക്കറ്റ് മത്സരത്തിലെ പന്ത് പോലെ എല്ലാ ഭാഗത്തേക്കും ചിതറിത്തെറിക്കും. നമ്മൾ ഓരോന്നും പിടിക്കാൻ ശ്രമിക്കുമ്പോൾ തളർന്നുപോകും. അവിടെയാണ് ട്രാഫിക് നിയന്ത്രിക്കാൻ പഠിച്ചാൽ കളിയുടെ മുഴുവൻ രീതിയും മാറുന്നത്. ഇനി ഇത് എങ്ങനെ ചെയ്യാം? നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത വരുമ്പോൾ ഒരു നിമിഷം നിർത്തി സ്വയം ചോദിക്കുക, ഈ ചിന്ത എന്റെ ഏതെങ്കിലും ഭയത്തിൽ നിന്ന് വരുന്നതാണോ, അതോ ഏതെങ്കിലും ആവശ്യത്തിൽ നിന്നാണോ, അതോ വെറുതെ പഴയ ഫയലുകൾ തുറക്കുന്ന മനസ്സിന്റെ ഒരു ശീലം മാത്രമാണോ ഇത്? ഇതുകൊണ്ട് എന്താണ് ഗുണം? നിങ്ങളുടെ ചിന്തകളുടെ ദിശ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ തുടങ്ങും. ഏത് ചിന്തയാണ് നിങ്ങളെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നതെന്നും ഏതാണ് വെറുതെ നിങ്ങളെ സമ്മർദ്ദത്തിലാക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാ ചിന്തകളെയും ഗൗരവമായി എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാ വാഹനങ്ങൾക്കും വഴി കൊടുത്തതുകൊണ്ട് ട്രാഫിക് നിയന്ത്രിക്കാൻ കഴിയില്ല. ചിലതിനെ തടയണം, ചിലതിനെ ബൈപ്പാസ് ചെയ്യണം, ചിലതിന് പെട്ടെന്ന് സിഗ്നൽ നൽകണം. ഇപ്പോൾ മതി, നീ നിൽക്കൂ. ഇതിനാണ് ചിന്തകളുടെ ട്രാഫിക് നിയന്ത്രണം എന്ന് പറയുന്നത്. ചിന്തിക്കുന്നതിന് മുൻപ് കേൾക്കുക.
അതായത് നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഒരു ചിന്ത, ഉദാഹരണത്തിന് ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നുറക്കെ പറയുക. എന്നിട്ട് നിങ്ങളോട് തന്നെ ചോദിക്കുക, അതിന് തെളിവ് തരാമോ? നിങ്ങളുടെ മനസ്സ് അതിന് തെളിവുകൾ കണ്ടെത്താൻ ശ്രമിക്കും. പതിയെ പതിയെ ആ നുണചിന്ത സ്വയം ദുർബലമാകും. ദിവസാവസാനം അഞ്ച് മിനിറ്റ് ഒറ്റയ്ക്കിരിക്കുക. നിങ്ങളുടെ ദിവസത്തിലെ ചിന്തകളെ ഒന്ന് വിലയിരുത്തുക. ഏത് ചിന്തയാണ് നിങ്ങളെ ക്ഷീണിപ്പിച്ചത്? ഏതാണ് കാരണം കൂടാതെ വന്നത്? ഏതാണ് യഥാർത്ഥത്തിൽ ഒരു പ്രവൃത്തിയിലേക്ക് നയിച്ചത്? ഇത് നിങ്ങളുടെ മാനസിക വ്യക്തത വർദ്ധിപ്പിക്കും, തീരുമാനമെടുക്കാനുള്ള കഴിവ് മെച്ചപ്പെടുത്തും. പതിയെ പതിയെ നിങ്ങളുടെ മനസ്സിന്റെ ഡ്രൈവിംഗ് നിങ്ങൾ തന്നെ ഏറ്റെടുക്കും. ഓർക്കുക, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ വേലക്കാരനാണ്, യജമാനനല്ല. പക്ഷേ നിങ്ങളതിനെ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ അത് സ്വയം രാജാവായി കരുതാൻ തുടങ്ങും. ട്രാഫിക് നിയന്ത്രിക്കാൻ കഴിയുന്നത് നിങ്ങൾ ജാഗ്രത പുലർത്തുമ്പോൾ മാത്രമാണ്. സി സി ടി വി ക്യാമറകൾ എല്ലാ കോണുകളിലും ശ്രദ്ധിക്കുന്നത് പോലെ നിങ്ങൾ നിങ്ങളുടെ ചിന്തകളിലും ശ്രദ്ധ വയ്ക്കണം. ചിലപ്പോൾ ഏറ്റവും മോശം ചിന്തകൾ പോലും മനസ്സിൽ വരും. എന്റെ ഉള്ളിൽ ഇനി നല്ലതൊന്നും ബാക്കിയില്ല, എല്ലാം കളവാണ്, ഇനി ഒന്നും ശരിയാവില്ല. ഇതൊരു ചിന്തകളുടെ ട്രാഫിക് ജാമാണ്. നിങ്ങൾ ബോധപൂർവം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ ജാമിൽ നിങ്ങൾ മണിക്കൂറുകളോളം, ദിവസങ്ങളോളം, വർഷങ്ങളോളം കുടുങ്ങിക്കിടക്കും. അതുകൊണ്ട് ട്രാഫിക് നിയന്ത്രിച്ച് നിങ്ങളുടെ മനസ്സിന് തുറന്ന വഴികളിലേക്ക് പോകാനുള്ള വഴിയുണ്ടാക്കുക. മൂന്നാമത്തെ മാർഗം, മനസ്സിന് ഒരു ലക്ഷ്യം നൽകുക. ലക്ഷ്യങ്ങളില്ലാത്തവർക്കാണ് ഭ്രാന്തമായ അലച്ചിലുകൾ കൂടുതലായി ഉണ്ടാകുന്നത്. അവരുടെ മനസ്സ് എല്ലാ ദിശയിലേക്കും ഓടിക്കൊണ്ടിരിക്കും. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും ഒരു ശൂന്യത അനുഭവപ്പെടുന്ന ഒരു സമയം വരും. മനസ്സ് അസ്വസ്ഥമാകും. എന്തു ചെയ്താലും സംതൃപ്തി തോന്നില്ല. അല്പസമയം ഒറ്റയ്ക്കിരിക്കുമ്പോൾ മനസ്സ് നാല് ദിശയിലേക്കും ഓടിപ്പോകും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെല്ലാം ചെയ്യുന്നുണ്ടെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഫോൺ, സോഷ്യൽ മീഡിയ, ജോലി, യാത്ര, ഭക്ഷണം, എല്ലാം. എന്നിട്ടും ഞാൻ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത് എന്ന ചോദ്യം നിങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഈ ചോദ്യം വരുന്നത് നിങ്ങളുടെ മനസ്സിന് ഒരു ദിശ ലഭിക്കാത്തതുകൊണ്ടാണ്. ഒരു കാർ സ്റ്റാർട്ട് ചെയ്ത് എവിടെ പോകണമെന്ന് പറയാതിരുന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ഒന്ന് ആലോചിച്ചു നോക്കൂ. ആ കാർ ഒരേ സ്ഥലത്ത് കറങ്ങിക്കൊണ്ടേയിരിക്കും. വേഗത്തിൽ ഓടും, ബ്രേക്ക് ചെയ്യും, പൊടി പറത്തും, പക്ഷേ ഒരിടത്തും എത്തില്ല. ലക്ഷ്യങ്ങളില്ലാത്ത നമ്മുടെ മനസ്സിന്റെ അവസ്ഥയും ഇതുതന്നെയാണ്. ലക്ഷ്യമില്ലാത്ത മനസ്സ് നൂലില്ലാത്ത പട്ടത്തെപ്പോലെയാണ്. നിങ്ങളുടെ മനസ്സ് അതിശക്തമാണ്, പക്ഷേ ആ ശക്തിക്ക് ദിശാബോധം നൽകിയില്ലെങ്കിൽ അത് സ്വയം നശിപ്പിക്കാൻ തുടങ്ങും. മനസ്സൊഴിഞ്ഞിരിക്കുമ്പോൾ അത് അലഞ്ഞുതിരിയും. അതിന് ഒരു ജോലിയും നൽകാത്തപ്പോൾ അത് ഭയപ്പെടുത്തും. എന്താണ് ചെയ്യേണ്ടതെന്നറിയാത്തപ്പോൾ അത് നാശമുണ്ടാക്കും. അതുകൊണ്ടാണ് മൂന്നാമത്തെ വഴി, നിങ്ങളുടെ മനസ്സിന് ഒരു ലക്ഷ്യം നൽകുക. ഇവിടെ പലരും ചോദിക്കും, ലക്ഷ്യം വേണമെന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ എന്ത് ലക്ഷ്യമുണ്ടാക്കണം? ഒരു ലക്ഷ്യം എങ്ങനെ നിശ്ചയിക്കും? കേൾക്കൂ, ഒരു ലക്ഷ്യം എന്നത് വെറും പ്രചോദനാത്മക വീഡിയോകളിൽ മാത്രം കാണാൻ കൊള്ളാവുന്ന ഒരു വലിയ സ്വപ്നമാകരുത്. ലക്ഷ്യം നിങ്ങളുടെ ഓരോ ദിവസത്തെയും പ്രഭാതത്തെ മാറ്റുന്ന ഒന്നായിരിക്കണം. ലക്ഷ്യം നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ ഒരു കാരണം നൽകണം. നിങ്ങളുടെ ദിവസം ഒരു കാരണവുമില്ലാതെ എപ്പോഴെങ്കിലും തുടങ്ങിയിട്ടുണ്ടോ? അലാറം കേൾക്കുമ്പോൾ എഴുന്നേൽക്കുന്നു, ചായ കുടിക്കുന്നു, മൊബൈൽ നോക്കുന്നു, പിന്നെ പഴയ ദിനചര്യയിലേക്ക് മടങ്ങുന്നു.
ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ പുതിയതായി ഒന്നും സംഭവിക്കുന്നില്ല, നല്ലതൊന്നും ഉണ്ടാകുന്നില്ല. കാരണം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഒരു ലക്ഷ്യവുമില്ല. ഇനി നിങ്ങൾക്കൊരു ചെറിയ ലക്ഷ്യം മാത്രമേയുള്ളൂ എന്ന് സങ്കൽപ്പിക്കുക. അടുത്ത ഏഴ് ദിവസത്തേക്ക് എല്ലാ ദിവസവും രാവിലെ മുപ്പത് മിനിറ്റ് പഠിക്കും. വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ദിവസം മുഴുവൻ മാറിയേക്കാം. എന്തുകൊണ്ട്? കാരണം ഇപ്പോൾ മനസ്സിനറിയാം എന്തെങ്കിലും ചെയ്യാനുണ്ടെന്ന്. ഞാനൊരു പ്രത്യേക ദിശയിലേക്കാണ് നീങ്ങുന്നത്, വെറുതെ അലഞ്ഞുതിരിയുകയല്ല. എവിടെ പോകണമെന്ന് എനിക്കറിയാം. ലക്ഷ്യം ഒരു മനുഷ്യനെ നിലനിർത്തുന്നു, ഏറ്റവും കൂടുതൽ മനസ്സിനെ ഉറപ്പിക്കുന്നു. ഒരിക്കൽ ഒരു യുവാവ് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, സർ, ഞാൻ വളരെ അസ്വസ്ഥനാണ്. മനസ്സ് എപ്പോഴും അലഞ്ഞുതിരിയുന്നു. എന്തു ചെയ്താലും എനിക്കതിൽ താൽപ്പര്യം തോന്നുന്നില്ല. എപ്പോഴും വിഷാദം എന്നെ പിന്തുടരുന്നു. ഞാനൊരു ചോദ്യം മാത്രം ചോദിച്ചു, നിനക്കെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ? അവൻ തലയാട്ടി. ഇല്ല. ഞാൻ പറഞ്ഞു, അതാണ് നിന്റെ മനസ്സ് നിന്റെ ശത്രുവായി മാറിയതിന്റെ കാരണം. നിനക്ക് ഒരു ലക്ഷ്യവും ഇല്ലാത്തതിനാൽ നിന്റെ മനസ്സ് നിന്നെ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. നീ ഓരോ ചെറിയ ചിന്തയിലും കുടുങ്ങും, ഓരോ ചെറിയ കാര്യത്തിലും തളർന്നുപോകും. ജീവിതം ഇങ്ങനെയാണ് എന്ന് നിനക്ക് തോന്നും. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, എല്ലാവർക്കും വലിയ സ്വപ്നങ്ങൾ കാണേണ്ടത് അത്യാവശ്യമാണോ? ഉത്തരം ഇല്ല എന്നാണ്. ലക്ഷ്യം വലുതോ ചെറുതോ എന്നത് പ്രശ്നമല്ല. അത് വ്യക്തമായിരിക്കുക എന്നതാണ് പ്രധാനം. അത് നിങ്ങളുടേതായിരിക്കണം. ഒപ്പം അത് നിങ്ങളുടെ ഓരോ ദിവസത്തെയും പ്രവർത്തനങ്ങൾക്ക് ദിശാബോധം നൽകുന്നതാകണം. മനസ്സിന് ഒരു വ്യക്തമായ ജോലിയുണ്ടെങ്കിൽ അത് അനാവശ്യ കാര്യങ്ങളിൽ കുടുങ്ങില്ല. ഒരു കർഷകന് രാവിലെ എഴുന്നേറ്റ് വയലിൽ വെള്ളം നൽകണമെന്നറിയാമെങ്കിൽ അവൻ രാവിലെ മൊബൈലിൽ ആരുടെയും ഗോസിപ്പുകൾ വായിക്കില്ല. അവൻ നേരെ വയലിലേക്ക് പോകും. കാരണം അവന്റെ മനസ്സിന് ഇന്നെന്ത് ചെയ്യണമെന്നറിയാം. ലക്ഷ്യമില്ലാത്ത വ്യക്തി എല്ലാവരുടെയും വാക്കുകളിൽ കുടുങ്ങും. എല്ലാ നെഗറ്റീവ് ചിന്തകളും അവന്റെ മനസ്സിൽ ഇടം പിടിക്കും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ മനസ്സ് അലയുമ്പോൾ സ്വയം ചോദിക്കുക, എനിക്കൊരു ലക്ഷ്യമുണ്ടോ? എന്റെ മനസ്സ് ഏതെങ്കിലും ദിശയിലേക്ക് പോകുകയാണോ അതോ വെറുതെ ഓടുകയാണോ? കാരണമില്ലാതെ മനസ്സിന് ഒരു ലക്ഷ്യം നൽകുക. ചെറുതാണെങ്കിൽ പോലും നിങ്ങളെ രാവിലെ ഉണർത്തുന്ന, നിങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള പ്രചോദനം നൽകുന്ന ഒന്ന്. നിങ്ങളുടെ മനസ്സ് ഒരു ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ തുടങ്ങുമ്പോൾ അത് പതിയെ പതിയെ നിയന്ത്രണത്തിലായിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനിനി അലഞ്ഞുതിരിയേണ്ട ആവശ്യമില്ല. കാരണം എവിടെ പോകണമെന്നും എന്തിനാണ് പോകേണ്ടതെന്നും അതിനറിയാം. അത് നിങ്ങളുടെ ഉള്ളിലെ കൊടുങ്കാറ്റിന് ഒരു ദിശ നൽകും. ഈ ദിശ കിട്ടുമ്പോൾ മനസ്സിന്റെ ഭയം കുറയും, മനസ്സിന്റെ തിരമാലകൾ ശാന്തമാകും. കാരണം ഒരു തിരമാലയ്ക്കും കരയിലെത്തുന്നതുവരെ ശാന്തമായിരിക്കാൻ കഴിയില്ല. ചില ശബ്ദങ്ങളുണ്ട്, അത് പുറത്തുനിന്നല്ല ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഒരു അഞ്ച് മിനിറ്റ് റീൽസ് കൂടി കണ്ടിട്ട് എഴുന്നേൽക്കാം, നാളെ മുതൽ ഉറപ്പായും തുടങ്ങാം, ഇന്ന് കുറച്ചുനേരം കൂടി കിടന്നുറങ്ങട്ടെ, ഇന്ന് ഒരു തവണ കൂടി കഴിക്കാം, ഡയറ്റ് നാളെ മുതൽ തുടങ്ങാം. ഇത്തരം ശബ്ദങ്ങൾ വളരെ മധുരമുള്ളതാണ്, സത്യമാണെന്ന് തോന്നും, ആശ്വാസം നൽകും. പക്ഷേ വളരെ നിശബ്ദമായി ഇത് നിങ്ങളുടെ സമയം മോഷ്ടിക്കുന്നു, നിങ്ങളുടെ പുരോഗതിയെ തടയുന്നു. ഏറ്റവും അപകടകരമായ കാര്യം, ഇത് നിങ്ങളുടെ ശീലങ്ങളുടെ യജമാനനാക്കി മനസ്സിനെ മാറ്റുന്നു. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള നാലാമത്തെ മാർഗം ഇതാണ്: മനസ്സിന് വേണ്ടത് കൊടുക്കരുത്. മനസ്സിന് നന്നായി അറിയാം നിങ്ങളെ എവിടെയാണ് ഏറ്റവും വേഗത്തിൽ തോൽപ്പിക്കാൻ കഴിയുകയെന്ന്, എപ്പോഴാണ് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകേണ്ടതെന്ന് അതിനറിയാം, എപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ ഒരു നോട്ടിഫിക്കേഷൻ ഇടേണ്ടതെന്നും അതിനറിയാം, എപ്പോഴാണ് ക്ഷീണത്തിന്റെ പേര് പറഞ്ഞ് നിങ്ങളെ കിടക്കയിൽ ബന്ധിക്കേണ്ടതെന്നും അതിനറിയാം.
ഒപ്പം ഇനി നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നിങ്ങളെ വിശ്വസിപ്പിക്കാനും അതിനറിയാം. സത്യത്തിൽ മനസ്സ് ഒരു മാസ്റ്റർമൈൻഡാണ്. അതൊരു പുറമേയുള്ള ശത്രുവല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ എല്ലാ ദൗർബല്യങ്ങളും അതിനറിയാം. നിങ്ങളെപ്പോൾ തകരും, എപ്പോൾ തോൽവി സമ്മതിക്കും എന്നെല്ലാം അതിനറിയാം. ഏറ്റവും കൂടുതൽ നിങ്ങളെ വശീകരിക്കാൻ എത്ര എളുപ്പമാണെന്നും അതിനറിയാം. മനസ്സിന്റെ ഏറ്റവും വലിയ തന്ത്രം ഇൻസ്റ്റന്റ് പ്ലഷറാണ്, അതായത് തൽക്ഷണം ലഭിക്കുന്ന സന്തോഷം. മൊബൈലിൽ സ്ക്രോൾ ചെയ്യുക, ജങ്ക് ഫുഡ് കഴിക്കുക, ഉറങ്ങിക്കൊണ്ടിരിക്കുക, ജോലികൾ മാറ്റിവെക്കുക, ഇതെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് സന്തോഷം തരും. പക്ഷേ ഇത് പതിയെ പതിയെ നിങ്ങളുടെ ഉള്ളിലെ അച്ചടക്കമെന്ന നല്ല ശീലത്തെ ഇല്ലാതാക്കുന്നു. നിങ്ങൾക്കിപ്പോൾ നല്ലതായി തോന്നുന്നത് ചെയ്യാനാണ് മനസ്സ് എപ്പോഴും ആഗ്രഹിക്കുക. എന്നാൽ അത് നിങ്ങൾക്ക് നല്ലതാണോ എന്ന് അത് ചിന്തിക്കാറില്ല. ഒരു കുട്ടി എല്ലാ ദിവസവും മധുരം ചോദിക്കുകയും നിങ്ങളത് ഓരോ തവണയും കൊടുക്കുകയും ചെയ്താൽ ആ കുട്ടി ആരോഗ്യവാനായിരിക്കുമോ? ഇല്ലായിരിക്കാം. അതുപോലെയാണ് മനസ്സ് ചോദിക്കുന്നതെല്ലാം നമ്മൾ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത്. അത് നമ്മളെ മുന്നോട്ട് നയിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കാറേയില്ല. മനസ്സ് എപ്പോഴും എളുപ്പവഴികൾ തേടുന്നു. എന്നാൽ ആ വഴികൾ നിങ്ങളെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കും. ഒന്ന് റീൽസ് കാണാനിരുന്നാൽ മനസ്സ് പറയും, വെറും പത്ത് മിനിറ്റ് മാത്രം. പക്ഷേ എന്താണ് സംഭവിക്കുക? ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ കുറ്റബോധം, സമ്മർദ്ദം, പിന്നെ നിങ്ങളോട് തന്നെ ദേഷ്യം, പിന്നെ കൂടുതൽ ശ്രദ്ധ വ്യതിചലിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇതൊരു ദുശീലങ്ങളുടെ ചക്രമാണ്. ഇനി മതി എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നതുവരെ ഈ ചക്രം ഒരിക്കലും തകരില്ല. മനസ്സിന് വേണ്ടത് കൊടുക്കരുത്. കാരണം നിങ്ങൾ ഓരോ തവണയും മനസ്സിനെ കേട്ടാൽ പിന്നീട് അതിനെ കേൾക്കാൻ പോലും നിങ്ങൾക്ക് കഴിയാതെ വരും. നിങ്ങൾക്ക് മനസ്സിനെ കീഴടക്കണമെങ്കിൽ ആദ്യം പഠിക്കേണ്ടത് വേണ്ട എന്ന് പറയാനാണ്. നിങ്ങളോട് തന്നെ, നിങ്ങളുടെ മനസ്സിനോട് ഇതിന്നത്തേക്ക് മതി എന്ന് പറയുന്ന ആ പ്രലോഭനത്തോട് വേണ്ട എന്ന് പറയുക. മനസ്സിനെ തോൽപ്പിക്കാൻ അതിനെ നിഷേധിക്കാൻ പഠിക്കുക. ഇതെങ്ങനെ സാധിക്കും? നിങ്ങൾ പതിയെ പതിയെ സ്വയം പരിശീലിപ്പിക്കണം. മനസ്സ് ഇന്ന് വ്യായാമം ചെയ്യാൻ പോകേണ്ട എന്ന് പറയുമ്പോൾ നിങ്ങളതിന് മറുപടി കൊടുക്കുക, അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്, കാരണം നീ പോകേണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഒരു അഞ്ച് മിനിറ്റ് റീൽസ് കാണാം എന്ന് മനസ്സ് പറയുമ്പോൾ നിങ്ങൾ പറയുക, ഇല്ല, എനിക്കൊരു വലിയ ലക്ഷ്യമുണ്ട്, ഈ സമയം അതിനുവേണ്ടിയുള്ളതാണ്. തുടക്കത്തിൽ ഇത് വളരെ ബുദ്ധിമുട്ടായി തോന്നും, കാരണം നിങ്ങളതിന്റെ എല്ലാ കാര്യങ്ങളും കേട്ട് ശീലിച്ചതാണ്. പക്ഷേ പതിയെ പതിയെ നിങ്ങളതിനെ നിഷേധിക്കാൻ തുടങ്ങുമ്പോൾ അത് ശാന്തമാകും, ദുർബലമാകും. അപ്പോൾ ആദ്യമായി നിങ്ങൾക്കനുഭവപ്പെടും, ഞാനിപ്പോൾ എന്റെ മനസ്സിന്റെ യജമാനനാകുന്നു. മനസ്സിന്റെ തെറ്റായ ഒരു കാര്യം നിങ്ങൾ ഒഴിവാക്കുമ്പോൾ നിങ്ങളൊരു പോയിന്റ് നേടുന്നു. ഓരോ തവണ നിങ്ങളതിന്റെ വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളൊരു പോയിന്റ് നഷ്ടപ്പെടുത്തുന്നു. ജീവിതത്തിലെ കളി ഇതാണ്. ആരാണ് കൂടുതൽ പോയിന്റുകൾ നേടുന്നത്? നിങ്ങളോ അതോ നിങ്ങളുടെ മനസ്സോ? നിങ്ങൾ രാവിലെ നേരത്തെ എഴുന്നേൽക്കുമ്പോൾ, കൃത്യസമയത്ത് ഉറങ്ങാൻ പോകുമ്പോൾ, മൊബൈൽ ഫോൺ എടുക്കാത്തപ്പോൾ നിങ്ങളതിനെ പഠിപ്പിക്കുകയാണ്, ഇനി നീ യജമാനനല്ല എന്ന്. ഇപ്പോൾ നിങ്ങൾ നിയന്ത്രണത്തിലാണ്. ഇവിടെ മുതലാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം ആരംഭിക്കുന്നത്. മനസ്സ്, ശീലങ്ങൾ, മടി, നിങ്ങളാകാൻ ആഗ്രഹിക്കാത്ത ആ വ്യക്തി എന്നിവയിൽ നിന്നെല്ലാം. വിശ്വസിക്കൂ, നിങ്ങൾ മനസ്സിനെ നിഷേധിക്കാൻ പഠിച്ചാൽ അതേ മനസ്സ് നിങ്ങൾക്ക് ശക്തി നൽകും. അതേ മനസ്സ് പറയും, നീ ക്ഷീണിച്ചിട്ടും ഇത് ചെയ്യുന്നു, നീ അസാധ്യമാണ്.
ആ ദിവസം നിനക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് എപ്പോഴും പറഞ്ഞിരുന്ന ആ ഉൾശബ്ദത്തെ നിങ്ങൾ നിശബ്ദമാക്കും. അതുകൊണ്ട് അടുത്ത തവണ നിങ്ങളുടെ മനസ്സ് നാളത്തേക്ക് മാറ്റിവെച്ചാൽ പോരെ എന്ന് പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് പറയുക, നീ പറഞ്ഞുകൊണ്ടിരുന്നോ, ഞാൻ എന്റെ വഴിയിൽ മുന്നോട്ടു പോകും. അഞ്ചാമത്തെ മാർഗം, ഏകാഗ്രതയുടെ ശക്തി ദിവസവും പരിശീലിക്കുക. രാവിലെ എഴുന്നേറ്റയുടൻ മൊബൈൽ എടുക്കുക, നോട്ടിഫിക്കേഷൻ നോക്കുക, ഒരേ സമയം പല കാര്യങ്ങൾ ചിന്തിക്കുക, ഒരു കാര്യം ഓർക്കുന്നതിനിടയിൽ മറ്റൊന്നിലേക്ക് ശ്രദ്ധ മാറ്റുക. നിങ്ങളുടെ തലച്ചോറിന് കൂടുതൽ നേരം ഒരേ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെന്ന് നിങ്ങൾക്കെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഒരു കാർ ഇടയ്ക്കിടെ നിന്ന് ഓരോ രണ്ട് മിനിറ്റിലും വഴിമാറ്റിയാൽ, ഒരിക്കൽ പിന്നോട്ട്, ഒരിക്കൽ വലത്തോട്ട്, ഒരിക്കൽ ഇടത്തോട്ട്, അത് ലക്ഷ്യസ്ഥാനത്തെത്തുമോ? ഇല്ല. ഏകാഗ്രതയില്ലാത്ത ഒരു വ്യക്തിയുടെ അവസ്ഥയും ഇതുതന്നെയാണ്. ഏകാഗ്രത പഠനത്തിനോ ജോലിക്കോ മാത്രമല്ല അത്യാവശ്യമായത്, അത് നിങ്ങളുടെ ജീവിതത്തിന് ദിശാബോധം നൽകുന്നു. നിങ്ങളുടെ ശ്രദ്ധ എവിടെയാണോ പോകുന്നത് അവിടെ നിങ്ങളുടെ ഊർജം പോകും. നിങ്ങളുടെ ഊർജം എവിടെയാണോ പോകുന്നത് അവിടെ നിങ്ങളുടെ ജീവിതം രൂപപ്പെടും. മനസ്സിന്റെ ഏറ്റവും വലിയ ശക്തി അതിന്റെ സ്ഥിരതയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മൾ അതിനെ പരിശീലിപ്പിക്കാൻ ശ്രമിച്ചിട്ടേയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളൊരു പ്രധാനപ്പെട്ട ജോലി ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫോണിലൊരു നോട്ടിഫിക്കേഷൻ വരുന്നു. നിങ്ങളുടെ ശ്രദ്ധ മുറിയുന്നു. അല്പം ഇൻസ്റ്റാഗ്രാം, പിന്നെ അല്പം വാട്സാപ്പ്, പിന്നെ കുറച്ച് റീൽസ്. പിന്നെ നിങ്ങൾ ചിന്തിക്കുന്നു, ഞാൻ എവിടെയായിരുന്നു? ഇതൊരു സമയനഷ്ടം മാത്രമല്ല, നിങ്ങളുടെ ന്യൂറൽ ഊർജത്തിന്റെ നഷ്ടം കൂടിയാണ്. ഓരോ തവണയും നിങ്ങളുടെ ഫോക്കസ് നഷ്ടപ്പെടുമ്പോൾ അതേ ആഴത്തിലേക്ക് വീണ്ടും ശ്രദ്ധിക്കാൻ നിങ്ങളുടെ മനസ്സിന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് വരെ സമയമെടുക്കും. ദിവസം പത്ത് തവണ ഫോക്കസ് നഷ്ടപ്പെട്ടാൽ എത്ര മണിക്കൂറുകളാണ് നിങ്ങൾ വെറുതെ കളഞ്ഞതെന്ന് ആലോചിച്ചു നോക്കൂ. അപ്പോഴാണ് നമ്മൾ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, എന്റെ മനസ്സ് ഉറയ്ക്കുന്നില്ല, എന്നെക്കൊണ്ട് ഇത് സാധിക്കില്ല. സത്യം ഇതാണ്, ഏകാഗ്രത ഒരു കഴിവല്ല, മറിച്ചൊരു പരിശീലനമാണ് എന്ന് നമ്മളെ ആരും പഠിപ്പിച്ചിട്ടില്ല. അത് എല്ലാ ദിവസവും അല്പാൽപമായി പതിയെ പതിയെ പരിശീലിക്കേണ്ടതാണ്. ഇനി ചോദ്യം ഇതാണ്, ഈ പരിശീലനം എങ്ങനെ തുടങ്ങാം? ആദ്യം ദിവസവും പത്ത് മിനിറ്റ് സമയം നിങ്ങൾ സാങ്കേതികവിദ്യയിൽ നിന്ന് അകന്നു നിൽക്കുക. ഫോണില്ല, സ്ക്രീനില്ല, നിങ്ങളും നിങ്ങളുടെ ശ്വാസവും മാത്രം. ശാന്തമായി ഒരിടത്തിരിക്കുക, കണ്ണടയ്ക്കുക, ഒരൊറ്റ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശ്വാസം അകത്തേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും. മനസ്സ് ഓടിപ്പോകും, ആയിരം തവണ ഓടിപ്പോകും. പക്ഷെ നിങ്ങൾ ഓരോ തവണയും അതിനെ പതിയെ നിങ്ങളുടെ ശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. ഇതാണ് ധ്യാനം, ഇതാണ് മെഡിറ്റേഷൻ, ഇതാണ് ഏകാഗ്രമായ ഒരു മനസ്സിന്റെ തുടക്കം. തുടക്കത്തിൽ നിങ്ങൾക്കൊന്നും അനുഭവപ്പെടില്ല. ഒരുപക്ഷെ മടുപ്പ് തോന്നാം, ഇതെന്തൊരു വിഡ്ഢിത്തമാണ് എന്ന് മനസ്സ് പറഞ്ഞേക്കാം. പക്ഷെ നിങ്ങൾ പിടിച്ചു നിൽക്കുക. കാരണം ഒരു ദിവസം അതേ മനസ്സ് പറയും, ഇന്ന് ധ്യാനം ചെയ്യാത്തതുകൊണ്ട് എന്തോ അപൂർണമായി തോന്നുന്നു എന്ന്. അതാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് ഒരു പുതിയ ദിശ നൽകിയ ദിവസം. മറ്റൊരു വഴിയുണ്ട്, ഡീപ് വർക്ക് ചെയ്യുക. ഇതിനർത്ഥം എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം മാറ്റിവെച്ച് ഫോൺ, പശ്ചാത്തല സംഗീതം, സംസാരം എന്നിവയില്ലാതെ ഒരൊറ്റ ജോലി മാത്രം ചെയ്യുക.
ഉദാഹരണത്തിന്, എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ഒമ്പത് വരെ നിങ്ങൾ പഠിക്കാൻ മാത്രം തീരുമാനിക്കുക. ഈ സമയത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാകരുത്. പതിയെ പതിയെ നിങ്ങളുടെ തലച്ചോറ് ആ സമയം തിരിച്ചറിയാൻ തുടങ്ങും. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അത് ആ ഒരു മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കും. നിങ്ങളുടെ തലച്ചോറ് നിങ്ങളുടെ ശത്രുവല്ല, അതൊരു കാട്ടുകുതിരയെപ്പോലെയാണ്. നിങ്ങൾ ദിവസവും അതിനെ പരിശീലിപ്പിച്ചാൽ അത് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കും, അല്ലെങ്കിൽ അത് നിങ്ങളെ ഇഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കും. ഏകാഗ്രത മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മാത്രമല്ല നിങ്ങളെ സഹായിക്കുന്നത്, അത് നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടാത്ത ആന്തരികമായ ശാന്തി നൽകുന്നു. ചില ആളുകളുടെ കണ്ണുകൾ എന്തുകൊണ്ടാണ് അത്ര ആഴമുള്ളതായി തോന്നുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ചിലരെ കാണുമ്പോൾ അവർ വളരെ ശാന്തരും സ്ഥിരചിത്തരുമാണെന്ന് തോന്നുന്നത്? ഒരു കൊടുങ്കാറ്റിലും അവരുടെ മുഖം ഇളകാത്തതുപോലെ. അങ്ങനെയുള്ള ആളുകൾ മറ്റൊരു ലോകത്തുനിന്ന് വന്നവരല്ല. അവർ അവരുടെ മനസ്സിനെ മെരുക്കി അവരുടെ ശ്രദ്ധയെ പരിശീലിപ്പിച്ച് അതിനെ ഒരു ദൈനംദിന ശീലമാക്കി മാറ്റിയവരാണ്. അപ്പോൾ നിങ്ങളോടാണ് ചോദ്യം, ദിവസവും കുറച്ച് മിനിറ്റ് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് നൽകാൻ നിങ്ങൾ തയ്യാറാണോ? നിങ്ങളുടെ തലച്ചോറിന്റെ യഥാർത്ഥ ശക്തി തുറന്നുവിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഇന്ന് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്ന കാര്യങ്ങൾ നാളെ നിങ്ങളുടെ വ്യക്തിത്വമായി മാറും. ഇന്നത്തേക്ക് ഇത്രമാത്രം. അടുത്ത വീഡിയോയിൽ കാണാം.